Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Chanthakkunnu bus stand നിർമ്മാണ ഉദ്ഘാടനം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പൊറോട്ട നാടകമെന്ന് യുഡിഎഫ്. നിർമ്മാണ ഉദ്ഘാടന നടപടിക്രമങ്ങൾ പാലിച്ച് അനുമതി ലഭിക്കാതെയെന്നും ആരോപണം. പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബിന്റെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിയെ കണ്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അനുമതി രേഖ ആവശ്യപ്പെട്ടു. ജനങ്ങൾ വിഡ്ഢികളല്ലെന്ന് ഓർമ്മ വേണമെന്ന് സെക്രട്ടറിയോട് യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
നിലമ്പൂർ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ചന്തക്കുന്നിലെ ബസ് സ്റ്റാൻഡ് 5 വർഷമായിട്ടും പ്രവൃത്തി ആരംഭിക്കാൻ കഴിയാതെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരാനിരിക്കെ ബസ് സ്റ്റാൻഡിന് തറക്കല്ലിടുന്നുവെന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന നടപടിയാണ് യുഡിഎഫ് മുനിസിപ്പൽ ഭാരവാഹികൾ പറഞ്ഞു. എത്രയും പെട്ടെന്ന് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നാണ് യുഡിഎഫിന്റെ ആവശ്യം. എന്നാൽ തറക്കല്ലിടുന്നതിനാവശ്യമായ യാതൊരു രേഖകളും തയ്യാറാക്കാതെ, ചീഫ് ടൗൺ പ്ലാൻ ഓഫീസറുടെ ലേഔട്ട് അപ്രൂവൽ പോലും ലഭിക്കാതെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ പൊറാട്ട് നാടകമാണെന്ന് യുഡിഎഫ് മുനിസിപ്പൽ ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാ, നിങ്ങളെ മാധ്യമ സുഹൃത്തുക്കളെ, 2 ദിവസം മുമ്പ് ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വിളിച്ചിട്ട് കളവല്ലേ പറഞ്ഞത്? കളവല്ലേ പറഞ്ഞത്? അവിടെ തറക്കല്ലിടുന്ന ചടങ്ങ് ഞങ്ങൾ അവിടെ ബഹളമുണ്ടാക്കാൻ പോയി. നാട്ടുകാരെ ഞങ്ങൾ നാട്ടുകാരെതിരാകാൻ ഞങ്ങൾ ജനങ്ങൾ നിങ്ങൾ സത്യം പറയും. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ബസ് സ്റ്റാൻഡ് നിർമ്മാണം ഈ തറക്കല്ലിടുന്ന തട്ടിപ്പാണെന്ന് നാട്ടുകാരോട് പറയും ഞങ്ങൾ. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പബ്ലിക്കാർ പറഞ്ഞു, ഞങ്ങൾ സെക്രട്ടറിയോട് പറഞ്ഞത്. ഞങ്ങൾ അദ്ദേഹത്തോട് മാന്യമായി ചോദിച്ചാൽ നിങ്ങൾ കേട്ടല്ലോ, അദ്ദേഹത്തിന് എന്തെങ്കിലും മറുപടി ഉണ്ടോ? അപ്പോൾ അതുകൊണ്ട് നാട്ടുകാരിത് തിരിച്ചറിയും, ജനങ്ങൾ പബ്ലിക് ഇത് തിരിച്ചറിയുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തുടക്കം മുതൽ യുഡിഎഫ് ഭരണസമിതി എടുത്ത തീരുമാനത്തെ അട്ടിമറിക്കാനും കെയുആർഡിഎഫ്സിൽ നിന്ന് ലോൺ എടുക്കുന്നത് നിർത്തലാക്കാനും റദ്ദ് ചെയ്യാനുമാണ് ഈ ഭരണസമിതി തീരുമാനിച്ചത്. പകരം ബിഒടി അടിസ്ഥാനത്തിൽ കെട്ടിടം നിർമ്മിച്ചാൽ അതിൽ നിന്ന് കമ്മീഷൻ പറ്റാൻ പറ്റും, അതിൽ നിന്ന് എടുക്കുന്ന മുതലാളിയിൽ നിന്ന് കൈക്കൂലി വാങ്ങാൻ പറ്റും. അതിന് ഞങ്ങൾ തടസ്സം നിന്നു. അതിന് തടസ്സം നിന്നിരുന്നെങ്കിൽ അതിനെ മറികടന്ന് ബിഒടി അടിസ്ഥാനത്തിൽ അത് പോകാതെ കെയുആർഡിഎഫ്സിൽ നിന്ന് യുഡിഎഫ് ഭരണസമിതിയുടെ കാലത്തിലത്തെ തീരുമാനമായി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ 4 കൊല്ലം മുമ്പ് തന്നെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിച്ചേനെ.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് തറക്കല്ലിടുന്നതിന്റെ മുമ്പായി എന്തെങ്കിലും നടപടികൾ പൂർത്തിയായിട്ടുണ്ടോ എന്ന് യുഡിഎഫ് ഭാരവാഹികൾ നഗരസഭാ സെക്രട്ടറിയുടെ ചേംബറിലെത്തി അന്വേഷിച്ചെങ്കിലും വ്യക്തമായ മറുപടി നൽകിയില്ല. ഡിപിആറും അനുബന്ധ രേഖകളും മലപ്പുറം ടൗൺ പ്ലാനിംഗ് ഓഫീസിലേക്ക് അയക്കുകയല്ലാതെ യാതൊരു തുടർ നടപടിയും ആയിട്ടില്ല.
ജില്ലാ ടൗൺ പ്ലാനിംഗ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി തിരുവനന്തപുരം ചീഫ് ടൗൺ പ്ലാനിംഗ് ഓഫീസിലേക്ക് അയക്കണം. Police, fire and safety, RTO എന്നിവരുടെ ക്ലിയറൻസ് വേണം. ചീഫ് ടൗൺ പ്ലാൻ ഓഫീസിൽ നിന്നും ലേഔട്ട് അപ്രൂവൽ ലഭിച്ചാലേ തുടർ നടപടിയുമായി പോകാനാവൂ. ലോൺ അപേക്ഷ നൽകാനും ടെൻഡർ നടപടിക്കും മുമ്പായി മലയാള ദിനപത്രത്തിലും ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിലും പരസ്യം നൽകണം. അതുണ്ടായിട്ടില്ല. തറക്കല്ലിടുന്നതിനു മുമ്പ് യാതൊരു രേഖകളും ക്ലിയറാക്കിയിട്ടില്ല. ചീഫ് ടൗൺ പ്ലാനിംഗ് ഓഫീസിൽ നിന്നും അനുമതിയുമില്ലാതെയാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നതെന്നും നഗരസഭയുടെ ഔദ്യോഗിക പരിപാടി സിപിഐ എൽഡിഎഫ് ചടങ്ങാക്കി മാറ്റിയെന്നും കഴിഞ്ഞ 4.75 കൊല്ലം സംസ്ഥാന ഭരണ സൗകര്യമുണ്ടായിട്ടും യാതൊന്നും ചെയ്യാതെ രേഖകൾ അപ്രൂവൽ അല്ലാതെ നടത്തുന്ന തറക്കല്ലിടൽ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനാണെന്നും പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, യുഡിഎഫ് ചെയർമാൻ പൂളയ്ക്കൽ അബ്ദുട്ടി, കൺവീനർ അഡ്വക്കേറ്റ് ഷെറി ജോർജ്, നാണിക്കുട്ടി കൂമഞ്ചേരി, Daisy Chacko, Raziya teacher, Sally Biju, Mustafa Kalathumpadikkal, C T Ummer Koya, P P Ayyub, Girish Molur മഠത്തിൽ, അജ്മൽ അണക്കായി, സെയ്ഫു ഏനാന്തി എന്നിവർ പറഞ്ഞു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.